നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് കൂടുതൽ കുരുക്കുകൾ മുറുകിയുള്ള ഒരു വിധിന്യായം തന്നെയായിരുന്നു കർണാടക ഹൈക്കോടതിയിൽ നിന്നും പുറത്തു വന്നത്. അപ്പോൾ ഇനി യാതൊരു നിവൃത്തിയുമില്ല, എക്സാലോജിക്ക് ഉറപ്പായും എസ് എഫ് ഐ ഒ അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കണമെന്നാണ് കോടതി പോലും ഉത്തരവിട്ടത്. ഒരു തരത്തിലും ഇനി മുന്നോട്ട് കുതിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയതോടെ എക്സാലോജിക് കമ്പനി ഡയറക്ടറും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുമായ T Veena serious fraud investigation ഓഫീസിന്റെ ചെന്നൈ ഓഫീസിൽ എത്തിച്ചേർന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചെന്നൈയിലേക്ക് വീണ വിജയൻ എത്തിയതായിട്ടുള്ള സൂചനകൾ ഇതിനോടകം തന്നെ മാധ്യമങ്ങൾ പുറത്തുവിട്ട് കഴിഞ്ഞു. ചില മാധ്യമങ്ങളിൽ ഇതേക്കുറിച്ചുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. അതീവ രഹസ്യമായിട്ടുള്ള ഒരു സന്ദർശനമായി തന്നെയാണ് ഇതിനെ നോക്കി കാണുന്നത്. എസ് എഫ് ഐയിലെ ഉന്നത ഉദ്യോഗസ്ഥനായ അരുൺ പ്രസാദ് എന്ന ഉദ്യോഗസ്ഥന് മുന്നിൽ മൊഴി നൽകാനായി എത്തി എന്നുള്ള സൂചനയാണ് ഇതോടൊപ്പം തന്നെ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ എസ് എഫ് ഐ ഒയ്ക്ക് ഓഫീസുള്ളത് ചെന്നൈയിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കണം ചെന്നൈ ഓഫീസിൽ നേരിട്ടെത്തിയ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ വീണ വിജയൻ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എക്സാലോജിക്കിൻ്റെ മേധാവിയായ വീണ വിജയനെ തേടി എസ് എഫ് ഐ ഉദ്യോഗസ്ഥർ തലസ്ഥാനത്തെത്തുമെന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് അഭിഭാഷകനൊപ്പമാണ് വീണ വിജയൻ ചെന്നൈയിലെ ഓഫീസിലെത്തിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീണയുടെ കമ്പനിയായ എക്സാലോജിക്, കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ C M R L, C M R L നിന്നും ഓഹരി പങ്കാളിത്തമുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പൊതുമേഖലാ സ്ഥാപനമായ K S I D C എന്നിവയ്ക്കെതിരെ S F I O ഒരു അന്വേഷണം നടത്തി പോരുകയാണ്. ഏറ്റവും ഒടുവിൽ വീണ വിജയനിലേക്ക് എത്തിച്ചേരാനായി എസ് എഫ് ഐ ഒ തയ്യാറെടുക്കുകയായിരുന്നു. അതിനിടയിലാണ് ഒരു മിന്നൽ സന്ദർശനം വീണ വിജയൻ നടത്തിയിരിക്കുന്നത്. ഒരു സേവനവും നൽകാത്ത എക്സാലോജിക്കിന് സി എം ആർ എൽ വൻതുക കൈമാറിയെന്ന ആദായ നികുതി വകുപ്പിൻ്റെ ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ കണ്ടെത്തലാണ് ഇതിനൊക്കെ ആധാരമായിട്ടുള്ളത്. ഇതിൻ്റെ ചുവട് പിടിച്ച് നടത്തിയ അന്വേഷണം തന്നെയാണ് ഏറ്റവും ഒടുവിൽ എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ എത്തി നിൽക്കുന്നതും. സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിൽ നടത്തിയ പണമിടപാട് ഒരുപക്ഷെ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിൻ്റെയും അഴിമതി നിരോധന നിയമത്തിൻ്റെയും പരിധിയിൽ വരുന്ന കുറ്റകൃത്യമാണെന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസും തൊട്ടു പിന്നാലെ കണ്ടെത്തിയിരുന്നു. ഇതൊക്കെ തന്നെയാണ് ശക്തമായ കുരുക്ക് മുറുകാൻ കാരണമായത്. തൊട്ടു പിന്നാലെ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയമാണ് എസ് എഫ് ഐ ഒയെ ഈ അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയത്. എന്നാൽ അതിനിടയിൽ വീണയ്ക്കെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കനേഡിയൻ കമ്പനിയുടെ ആരോപണമടക്കം ഈ ഘട്ടത്തിൽ പുറത്തു വന്നതാണ്. അതിനെയൊക്കെ തന്നെ പുറത്തുവിടുന്നത് പരാതിക്കാരനായ ബി ജെ പി പ്രവർത്തകൻ കൂടിയായിട്ടുള്ള ഷോൺ ജോർജ് ആയിരുന്നു. അങ്ങനെ വീണ വിജയൻ കഴിഞ്ഞ ദിവസം ഷോൺ ജോർജിനെതിരെ ഒരു പരാതി സമർപ്പിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഷോൺ ജോർജ് കൂടാതെ മറുനാടൻ മലയാളി എഡിറ്ററായ ഷാജൻ സ്കറിയ തുടങ്ങിയവർക്കെതിരെ പോലീസ് കേസെടുത്തു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. തനിക്ക് കനേഡിയൻ കമ്പനി ഉണ്ടെന്ന് സൈബർ സ്പേസുകളിലൂടെ പ്രചാരണം നടത്തിയെന്ന് കാണിച്ചാണ് വീണ ഇരുവർക്കുമെതിരെ പോലീസിൽ പരാതി സമർപ്പിച്ചിരിക്കുന്നത്. ഇവരെ കൂടാതെ മറ്റ് ചില മാധ്യമങ്ങൾക്കെതിരെയും സൈബർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നാണ് സൂചന ലഭിക്കുന്നത്. തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസാണ് ഈ കേസ് എടുത്തിരിക്കുന്നത്. പിതാവും ഭർത്താവും സി പി എം നേതാക്കളായതുകൊണ്ട് തന്നെ തന്നെ പിന്തുടർന്ന് ആക്രമിക്കുകയാണെന്നാണ് വീണയുടെ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. വീണയ്ക്ക് കനേഡിയൻ കമ്പനി ഉണ്ടെന്ന് ഷോൺ ജോർജ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു എന്നതാണ് പരാതിയുടെ ആധാരം.
ഈ പോസ്റ്റിനെ ചൂണ്ടിക്കാട്ടി ചില മാധ്യമങ്ങൾ വാർത്തകൾ നൽകുകയും ചെയ്തുവെന്ന് ആരോപിക്കുന്നുണ്ട്. The sky Eleven എന്ന കമ്പനി വീണ വിജയൻ്റേതായിരുന്നുവെന്നാണ് ഷോൺ ജോർജിൻ്റെ ആരോപണം. എന്നാൽ വീണയുടെ പരാതിയിൽ തനിക്കെതിരെ കേസെടുത്തുവെന്ന് ഷാജൻ സ്കറിയ തന്നെ വീഡിയോ പുറത്തുവിട്ടുകൊണ്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഷോണിനെ ഒന്നാം പ്രതിയാക്കിയും മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയെ രണ്ടാം പ്രതിയാക്കിയുമാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. വ്യാജരേഖ ചമയ്ക്കൽ, സ്ത്രീകൾക്കെതിരായ അപകീർത്തി പരാമർശം, വ്യാജ പ്രചാരണം തുടങ്ങി ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ ചേർത്താണ് കേസ് ചുമത്തിയതെന്ന് വേണം മനസ്സിലാക്കാൻ. Exalogic C M R L ഇടപാടുകളിൽ കേന്ദ്ര ഏജൻസിയായ എസ് എഫ് ഐയുടെ അന്വേഷണം റദ്ദാക്കണമെന്ന് കഴിഞ്ഞ ദിവസം എക്സാലോജിക് കർണാടക ഹൈക്കോടതിയിൽ നൽകിയ ഹർജി തള്ളിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇങ്ങനെയൊരു നീക്കം കൂടി നടത്തിയിരിക്കുന്നത്. എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ സ്റ്റേ ഇല്ലെന്നും അന്വേഷണം തുടരാമെന്നുമാണ് കോടതി ഉത്തരവ്. ജനുവരി മുപ്പത്തി ഒന്നിന് അന്വേഷണം പ്രഖ്യാപിച്ച് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം പുറപ്പെടുവിച്ച ഉത്തരവ് റദ്ദാക്കണമെന്ന ആവശ്യമായിരുന്നു മുന്നോട്ട് വെച്ചത്. ഈ ആവശ്യത്തെയാണ് ജസ്റ്റിസ് എം നാഗപ്രസന്ന നിരസിച്ചത്. അന്വേഷണം സ്വാഭാവിക നീതിയുടെ നിഷേധമാണെന്ന വാദവും കോടതി അംഗീകരിച്ചിട്ടില്ല. കമ്പനികാര്യ നിയമപ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തുന്ന അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കുന്നുണ്ടെന്നും അതേ നിയമത്തിൻ്റെ മറ്റൊരു വകുപ്പ് ചുമത്തി, അതായത് ഇരുന്നൂറ്റി പത്താം വകുപ്പാണ് ആർ ഒ സി ചുമത്തിയെങ്കിൽ ഇരുന്നൂറ്റി പന്ത്രണ്ടാം വകുപ്പ് ചുമത്തി സമാന്തരമായി എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നത് തടയണമെന്നായിരുന്നു എക്സാലോജിക്ക് വാദിച്ചത്. ഗുരുതര കുറ്റകൃത്യമല്ലെങ്കിലും കമ്പനികാര്യ നിയമത്തിലെ ജാമ്യമില്ലാ വകുപ്പാണ് ഇരുന്നൂറ്റി പന്ത്രണ്ടെന്ന് പറയുന്നത്. യു പി ഐക്ക് തുല്യമായ വകുപ്പ് ചുമത്താൻ കഴിയില്ല എന്നാണ് കമ്പനിയുടെ വാദവും. എന്നാൽ സി എം ആർ എൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ നൽകിയതുമായി ബന്ധപ്പെട്ട ഗുരുതര സാമ്പത്തിക ക്രമക്കേടിനെക്കുറിച്ചാണ് അന്വേഷണമെന്നാണ് എസ് എഫ് ഐ ഒ വാദിച്ചത്. ഒരു സേവനവും നൽകാതെ സി എം ആർ എല്ലിൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ എക്സാലോജിക് കൈപ്പറ്റിയതിന് തെളിവുണ്ടെന്നും ഇതിലൂടെ പറയുകയുണ്ടായി. രജിസ്ട്രാർ ഓഫ് കമ്പനീസിൽ നിന്നും കിട്ടിയ ഇടക്കാല റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ഏറ്റെടുത്തത്. മറ്റ് ഏജൻസികളുടെ അന്വേഷണം സ്വാഭാവികമായും മരവിപ്പിച്ചു. അധികാര ദുർവിനിയോഗം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ വിപുലമായ അധികാരമുള്ള ഒരു ഏജൻസിയാണ് എസ് എഫ് ഐ ഒ എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് കോടതിയിൽ കേന്ദ്രം വാദിച്ചത്. കോർപ്പറേറ്റ് മേഖലയിലെ ക്രമക്കേടുകൾ അന്വേഷിക്കുന്ന കേന്ദ്ര ഏജൻസി കൂടിയാണ് എസ് എഫ് ഐ ഒ അഥവാ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്. നേരത്തെ ബംഗളൂരു ആർ ഒ സിയും എറണാകുളം ആർ ഒ സിയും ഒക്കെ നടത്തിയ അന്വേഷണത്തിൽ സി എം ആറിലുമായുള്ള എക്സാലോജിക്കിൻ്റെ ഇടപാടിൽ ക്രമക്കേടുണ്ടെന്നുള്ള കാര്യം പ്രഥമദൃഷ്ട്യാ തന്നെ ബോധ്യപ്പെട്ടിരുന്നു. തുടർന്നാണ് ആർ ഒ സിയിൽ നിന്നും എസ് എഫ് ഐ ഒയിലേക്ക് അന്വേഷണം കൈമാറിയതും ഇപ്പോൾ വീണയ്ക്ക് വലിയ ചങ്കെടുപ്പായതും. വീണ വിജയൻ്റെ എക്സാലോജിക് കമ്പനിയും സി എം ആർ എല്ലും തമ്മിൽ നടത്തിയ ഇടപാടുകൾ തന്നെയാണ് സംഘം ഇപ്പോൾ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച വിവിധ രേഖകൾ അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. പരാതിയിൽ അന്വേഷണം നടത്താൻ എട്ട് മാസത്തെ സമയമാണ് കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. അതിനുള്ളിൽ തന്നെ മുഴുവൻ അന്വേഷണവും പൂർത്തീകരിച്ച് കുറ്റപത്രം സമർപ്പിക്കേണ്ടതുണ്ട്. News desk Malayalivartha Inside.